ഹലോ ബഷീർക്ക, എനിക്ക് കുറച്ച് പൈസേൻ്റെ അത്യാവശ്യം ഉണ്ടേനു. ഒരു 10,000 റുപ്യ കടമായിട്ട് തന്നാൽ മതി. അടുത്ത മാസം 5-ാം തീയതി ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു തരും.
5-ാം തീയതി തരുമോ? നോക്കട്ടെ. ഏതായാലും നീ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇങ്ങോട്ടേക്ക്.
ആ, ഓക്കെ. അയ്യോ, ബഷീർക്കല്ലേ, ഇങ്ങോട്ടങ്ങ് ഓടിയാലോ.
ജാസ്മി.
ആ ബഷീർക്ക, എന്തല്ല?
ജാസ്മി, നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നില്ലേ? നിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഞാൻ അന്ന് നീ ചോദിച്ചപ്പോ തന്നെ പൈസ എടുത്താന്ന്. എൻ്റെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നല്ല. ആ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 10-ാം തീയതി വാടക കൊടുക്കേണ്ട, എൻ്റെ വീട്ടിന്റെ വാടക കൊടുക്കേണ്ട പൈസ ആയിരുന്നു. ഞാനത് ചോദിച്ചിട്ട് വിളിക്കുമ്പോൾ നീ ഫോൺ എടുക്കുന്നില്ല. ഞാൻ എത്ര മെസ്സേജ് അയച്ച്, ഞാൻ നോക്കുന്ന പോലും ഇല്ലല്ലോ.
എനിക്കൊരു അത്യാവശ്യം വന്നപ്പോൾ ഞാൻ നിങ്ങളെ അടുത്തുനിന്ന് ഒരു 10,000 റുപ്യ കടം വാങ്ങിപ്പോയി. അതിന് നിങ്ങൾ ഇത്രയും വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യേണ്ട കാര്യം എന്നാ? ഞാനെന്താ നിങ്ങളെ 10,000 റുപ്യയും കൊണ്ട് നാട് വിടാനായിട്ടും പോകുന്നുണ്ടാ?
എനിക്കിത് കിട്ടണം. ഇതിന് മുമ്പേയും പൈസ എനിക്ക് വായ്പ വന്നിട്ടുണ്ട്. അന്നേരമല്ലേ നീ എന്നെ കളിപ്പിച്ചിട്ടുമുണ്ട്. അതെല്ലാം മറന്നിട്ട് പിന്നെയും തന്നത് എന്റെ തെറ്റാ.
ഓ, അപ്പോ നിങ്ങൾ എന്നെ സഹായിച്ചതെല്ലാം വിളിച്ചു പറയാനും തുടങ്ങിയല്ലേ? ഫ്രണ്ട്സ് ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സഹായിച്ചെന്നെല്ലാം വരും. അല്ല, നിങ്ങളോട് വാങ്ങിയ പൈസയെല്ലാം കുറച്ച് വൈകിട്ടായാലും ഞാൻ തിരിച്ചു തന്നിട്ടില്ലേ? പിന്നെ തന്നെ ഇപ്പൊ ഇതെല്ലാം വിളിച്ചു പറയുന്നത്?
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. തല പോയാലും ഒരു കുട്ടിക്കും പൈസ കടം കൊടുക്കരുത്. എന്തിനാ വെറുതെ ശത്രുക്കൾ ഉണ്ടാക്കിയെടുക്കുന്നത്? അന്ന് നീ പൈസ കടം ചോദിച്ചപ്പോ ഞാൻ ഇല്ലാന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ വായിൽ നിന്ന് ഇത് കേൾക്കേണ്ടി വരുമായിരുന്നു ഞാൻ.